Shabdham News ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മർക്കസ് നോളജ് സിറ്റിയിലാണുള്ളത്. ഇവിടെ Quran Tutor എന്നൊരു ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ അതിൻ്റെ CEO doctor Abdul Rauf നമ്മോട് പങ്കിടും. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം. റൌഫ് സാർ, ഈ ഖുർആൻ ട്യൂട്ടറിൻ്റെ ആപ്പ് വിശേഷങ്ങളൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കിടുമോ?
ഈ Quran Tutor എന്നുള്ള ആപ്പ് അതൊരു ദീർഘകാലമായിട്ടുള്ളൊരു സ്വപ്നമാണ്. നമുക്കറിയാം, മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പഠിക്കുക, അത് പാരായണം ചെയ്യുക, അത് കേൾക്കുക ഒക്കെ പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യയിൽ ബഹുഭൂരിഭാഗം ആളുകൾക്കും ഖുർആൻ വേണ്ട രൂപത്തിൽ പാരായണം ചെയ്യാനും അതുപോലെ തന്നെ അത് പഠിക്കാനുമുള്ള അവസരം വളരെ കുറവാണ്. അപ്പൊ വ്യത്യസ്തമായ കാരണങ്ങളുണ്ട്. കേരളം അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. എന്നാലും കേരളത്തിൽ നിന്ന് അത്യാവശ്യമുള്ള ഒരു ആപ്പ് തന്നെയാണ്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, പിന്നെ ആളുകൾക്ക് ഒന്ന് പഠിപ്പിക്കാൻ പറ്റുന്ന ഉസ്താദുമാരുടെ അവൈലബിലിറ്റി കുറവുണ്ട്. മറ്റൊന്ന്, ആളുകൾക്ക് തൊട്ടടുത്ത് മദ്രസയോ പള്ളിയോ ഒക്കെ അവൈലബിൾ അല്ലാത്ത പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ആളുകൾക്ക് വേണ്ട രൂപത്തിൽ കറക്റ്റായിട്ട് ഖുർആൻ പഠിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ ഇതിനെങ്ങനെ സൊല്യൂഷൻ എന്നുള്ളതാണ് നോക്കുന്നത്. കാരണം വെച്ചാൽ വലിയ ഒരു ഏകദേശം ഒരു 15 കോടിയിലധികം മുസ്ലിമീങ്ങൾ ഇന്ന് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ ഒരു വലിയൊരു കോമൺ പ്രോബ്ലമാണ്. ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് മാനുവലി ആലോചിച്ച് കഴിഞ്ഞാൽ അത് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ ടെക്നോളജിക്കലി എങ്ങനെ ഇതിനെ അഡ്രസ് ചെയ്തുകൊണ്ട് ഇതൊരു സിമ്പിൾ സൊല്യൂഷൻ ആക്കി ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ള ആലോചനയിൽ നിന്നാണ് Quran Tutor എന്നുള്ള ആപ്പ് വരുന്നത്. അതിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഖുർആൻ ട്യൂട്ടറിൽ ഇതിന് നമ്മൾ ലേണിംഗ് മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ അതിൽ അത് പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി ഉപയോഗപ്പെടുത്തും. ഇതെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ നമ്മൾ ഉദാഹരണത്തിന് നമുക്ക് ഒരു ഖുർആൻ പഠിച്ച ഒരാൾ തന്നെ അദ്ദേഹത്തിന് അതേ തജ്വീദ് കറക്റ്റ് ആണോ ഇല്ലെന്ന് അറിയണം. ഞാൻ ഒന്ന് തജ്വീദ് അനുസരിച്ചാണോ. അപ്പൊ ഇവിടെ ചെയ്യുന്നത് ഇവരെ ഈ വിദ്യാർത്ഥി പഠിതാവ് ഇവർക്ക് ഈ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് അത് സ്വന്തം റിസൈറ്റ് ചെയ്യും. എന്ന് സ്വന്തം റിസൈറ്റ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോൾ AI correct ചെയ്തിട്ട് ആ തജ്വീദ് അനുസരിച്ചാണോ ഇല്ലേ, എത്ര പെർസെൻറ്റേജ് കറക്റ്റ് ആണ്, എത്ര പെർസെൻറ്റേജ് റോങ് ആണ് എന്നുള്ള വിഷയം പറയും. പിന്നെ അതോടൊപ്പം തന്നെ ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സൂറ അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ആയത്ത് എങ്ങനെയാണ് ഓതേണ്ടത് എന്നും പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിലാണ് ഇതുള്ളത്. പിന്നെ അതിനോടൊപ്പം തന്നെ അഡീഷണൽ ഫീച്ചേഴ്സ് ആയിട്ട് നമുക്കുണ്ട്. വേണമെങ്കിൽ ഒരു ഹാഫിലുമായിട്ട് കണക്ട് ചെയ്യാം. അവിടെ തന്നെ ഒരു ഹാഫിലിന് ഓതി കൊടുക്കാം മാനുവലി. അപ്പൊ ആ ഹാഫിലിന്റെ അത് പോയിട്ട് അത് തിരിച്ച് ആ ഹാഫിൽ അത് കറക്റ്റ് ചെയ്ത് തരുന്ന ഫീച്ചറുണ്ട്. അതിപ്പോ റിലീസ് ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത മാസത്തേക്ക് അത് റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സാധനം. പിന്നെ ഈ മൂന്ന് ഫീച്ചേഴ്സും ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ ഇപ്പോൾ ലോഞ്ച് ചെയ്തത് ഫെബ്രുവരി 15-നാണ്. ഫെബ്രുവരി 15. ഇതിനു മുമ്പ് നമ്മൾ ഇത് ഇന്തോനേഷ്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല റെസ്പോൺസ് ആണ് ഉള്ളത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ല റെസ്പോൺസ് ആണ്. ഇപ്പൊ ഇന്ന് ഏകദേശം ഇപ്പോൾ ഒരു 2 മില്യൺ ആളുകൾ ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. 1.8 മില്യൺ ആളുകൾ ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു.
കഴിഞ്ഞു.
അതോടൊപ്പം തന്നെ പിന്നെ നല്ല റേറ്റിംഗ് 4.8 റേറ്റിംഗ് ആണുള്ളത്. അപ്പൊ ഇത് ജനങ്ങൾ ഇത് സ്വീകരിച്ചു എന്നുള്ളതിനുള്ള ഒരു തെളിവ് കൂടിയാണ്.
iOSലും അതുപോലെ ആൻഡ്രോയിഡിലും ലഭ്യമാണ്.
അതെ, iOSലും ആൻഡ്രോയിഡും ഫോൺ ഇതിൽ ലഭ്യമാണ്, രണ്ടിലും അവൈലബിൾ ആണ്.
അപ്പോൾ
പിന്നെ ഇതിന്റെ കരിക്കുലം രൂപപ്പെടുത്തിയിരിക്കുന്നത് മൂന്ന് പാർട്ടായിട്ടാണ്. ഒന്ന് ഈ ഹിജായിയ ചാപ്റ്റേഴ്സ് എന്ന് പറയും. അത് നമുക്ക് ഈ അക്ഷരങ്ങളും മറ്റുമൊക്കെ പഠിക്കാനും എഴുതി പഠിക്കാനൊക്കെ കുട്ടികൾക്കൊക്കെ പറ്റും. ചെറിയ കുട്ടിയാണെങ്കിൽ പോലും വിരലുകൊണ്ട് അവർക്ക് എഴുതിയിട്ട് അലിഫ് ബ ത ഇത് എഴുതാനും അതുപോലെ തന്നെ അത് എഴുതി കറക്റ്റാണോ ഇല്ലെന്ന് ചെക്ക് ചെയ്യാനൊക്കെ പറ്റുന്ന രൂപത്തിൽ. പിന്നെ അത് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് തന്നെ ഇതൊരു ഗെയിമിഫിക്കേഷൻ മോഡലാണുള്ളത്. ഈ കുട്ടി ഇത് പിന്നെ കുട്ടിക്ക് തന്നെ സ്കോർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. അതോടൊപ്പം തന്നെ പിന്നെ പല ഗെയിമുകൾ വെച്ചുകൊണ്ട്, ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഇൻട്രസ്റ്റിംഗ് ആവുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പഠിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന രൂപത്തിലാണുള്ളത്. ഓരോ ലെവല് കഴിയുമ്പോഴും കുട്ടിക്ക് അടുത്ത ലെവലിലേക്ക് ഇങ്ങനെ കടന്ന് കടന്ന് പോകാൻ പറ്റും. കുട്ടി കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായി ഫീൽ ചെയ്യും. ആ രൂപത്തിലാണ് അതിന്റെ ഹിജായ ചാപ്റ്റേഴ്സ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തത് തഹ്സിൻ ചാപ്റ്റേഴ്സ് ആണ്. ഇതില് പിന്നെ ഇതിൽ ഈ ഹർഫിന്റെ മഹ്റജുകൾ, സിഫത്തുൽ ഹുറൂഫ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചെക്ക് ചെയ്യുന്നത് തഹ്സിൻ ചാപ്റ്റർ. തജ്വീദ് ചാപ്റ്ററിൽ ഫോക്കസ് ചെയ്യുന്ന തജ്വീദ് റൂൾസ് ആണ്. ഇത് ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ലാ ഫ്യൂച്ചറിൽ നമ്മൾ ഇതിന്റെ ഹിഫ്ളിന്റെ രൂപങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അത് വരുന്നതോടുകൂടി ആളുകൾക്ക് ഹിഫ്ളാക്കാൻ പിന്നെ എളുപ്പത്തിൽ ഈ ആപ്പ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മളിപ്പോ ഇവിടെ നമുക്ക് ഉസ്താദുമാരൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മളെ ആപ്പ് ഉപയോഗിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഈ ഹിഫ്ളിലും മറ്റുമൊക്കെ പിന്നെ ഇനി ഉസ്താദിന് സപ്പോർട്ട് വേണം. ഹിഫ്ള് മാത്രമല്ല, ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ഉസ്താദിന് സപ്പോർട്ട് വേണമെങ്കിൽ അതും ഇതുവഴി തന്നെ ഉസ്താദിന് സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇതിന്റെ ക്രമീകരണങ്ങൾ നമ്മൾ വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇത് ഇപ്പോൾ ഓൾറെഡി ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു, ആളുകൾ ചേർന്ന് കൊണ്ടിരിക്കുന്നു. ഏതായാലും ഇത്രയും നേരം Shabdham News ന്റെ വിലപ്പെട്ട വിവരങ്ങൾ പറഞ്ഞതിന് വളരെ നന്ദി.